പൊങ്കാല പൊങ്കാല കുമ്പത്തിൽ പൊങ്കാല, അമ്മയ്ക്കു ഞാൻ നൽകുന്നേ അർച്ചന പൊങ്കാല.
ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാലയിടുന്ന ഭാഗ്യവും ലഭിച്ചു. നമ്മൾ കോട്ടയത്തു നിന്നും ഒരു 3 മണിയായപ്പോൾ വെളുപ്പിനെ തിരിച്ച് ഒരു 6:30-യോടുകൂടി തിരുവനന്തപുരത്ത് എത്തിച്ചേരുകയും തിരുവനന്തപുരത്ത് വെൺപാലവട്ടം എന്ന സ്ഥലത്ത് ഈ ഒരു ദേവീക്ഷേത്രത്തിന് സമീപമുള്ളൊരു ഫ്ലാറ്റിലാണ് ഞങ്ങൾക്ക് പൊങ്കാലയിടാനുള്ള ഒരു സൗകര്യം കിട്ടിയത്. ദേവിയുടെ അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് പൊങ്കാലയിടാൻ പറ്റി. ഇത് വെൺപാലവട്ടത്തുള്ളൊരു ദേവീക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ പൊങ്കാലയിടാനായിട്ട് ആ ഒരു സ്ഥലത്തേക്ക് പോയത്. നേരത്തെ തന്നെ ഞങ്ങൾ സ്ഥലമൊക്കെ പിടിച്ച് അടുപ്പൊക്കെ കൂട്ടിയിരുന്നു. ഈ ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലും പൊങ്കാല അടുപ്പുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പെല്ലാം സെറ്റ് ചെയ്ത് അവിടെ അതേ പേപ്പറുമൊക്കെ വെച്ച് കലമൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ മാറിയിരിക്കുന്നത്. ഞാനിപ്പം ഇപ്പോൾ പൊങ്കാല ഇടുന്ന ഫ്ലാറ്റിന് സമീപത്താണ് എത്തിയിരിക്കുന്നത്. അവിടെ ഒരു എന്താ പറയുന്ന ഒരു ചേച്ചി ഈ കലം നന്നായി അലങ്കരിക്കുന്നുണ്ടായിരുന്നു, പൊങ്കാലക്കലം. അപ്പോൾ ചേച്ചി അതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്. ചന്ദനവും ഭസ്മവും നന്നായി കുഴച്ചതിന് ശേഷം ഇതുപോലെ കലത്തിനെ നന്നായി അലങ്കരിക്കുന്നുണ്ട്. നമ്മൾ കോലമൊക്കെ വരയ്ക്കാൻ അരിപ്പൊടിയൊക്കെ എടുക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇതിന് ചന്ദനവും ഭസ്മവുമാണ് എടുക്കുന്നത്. അതുപോലെ ഇതുപോലെ വരച്ചതിന് അവർ പറയുന്നത് ചന്ദനവും ഭസ്മവും കൂടി നന്നായി കുഴച്ചതിന് ശേഷമാണ് കലത്തിൽ ഇതുപോലെ ഡിസൈൻ ചെയ്ത് പൊങ്കാല കലത്തിൽ കോലം പോലെ വരയ്ക്കുന്നതെന്നാണ് പറഞ്ഞത്. നന്നായി ആ കലത്തിനെ അണിയിച്ചൊരുക്കുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടോ, പൊട്ട് പോലെയൊക്കെ തൊട്ട് നന്നായി ആ ഡിസൈനിൻ്റെ നടുക്കൊക്കെ നന്നായി പൊട്ട് പോലെ തൊട്ട് കലത്തിന് നന്നായിട്ട് അണിയിച്ചൊരുക്കുകയാണ്. തെരളിയപ്പത്തിന് കുഴയ്ക്കുകയാണ്. ഞാൻ തെരളിയപ്പം ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിനകത്ത് അരിപ്പൊടിയും ശർക്കരയുമാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അരിപ്പൊടി ആവശ്യത്തിനിട്ട് ശർക്കര പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ശർക്കരപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് മധുരത്തിനുള്ള ശർക്കരപ്പൊടിയാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അപ്പം ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പായസം നേദിച്ചതിന് ശേഷം എല്ലാവരും ഇതുപോലെ തെരളിയപ്പവും മണ്ടപ്പുറ്റും ഒക്കെ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ നേരത്തെ എല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷമാണിത് അടുപ്പെല്ലാം കത്തിച്ചതിന് ശേഷം ചേർക്കുന്നത്. ഇപ്പോൾ ഏലക്കാപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു തെരളിയപ്പത്തിന് അരിപ്പൊടിയും ശർക്കരപ്പൊടിയും ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ പഴം ചേർക്കുന്നുണ്ട്. പഴം അധികം ചേർക്കുന്നില്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ പഴമാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഞെരടി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കര കുറച്ചും കൂടി വേണ്ടി വന്നു. അരിപ്പൊടി കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് നന്നായിട്ട് അതിനെ അങ്ങ് ശർക്കരയും കൂടി ഇട്ടങ്ങ് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അരിപ്പൊടിയും ശർക്കരയും പഴവും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കും.
തേങ്ങയും ശർക്കരയും അരിപ്പൊടിയും ഏൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അവർ നന്നായിട്ട് അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. ശർക്കരയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് അല്ലേ അതിൻ്റെ കൂടെ ചേർന്നിട്ടുണ്ട്.
അതെ, എല്ലാം ചേർന്ന് പഴവും തേങ്ങയും.
പഴവും തേങ്ങ വെക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞേ. ലേശം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണേ. അപ്പം നമ്മൾ ആ എന്താ പറയുന്നത്, ആ തെരളിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ കുമ്പിളയിലയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുമ്പിളയിലോട്ട് നന്നായിട്ട് ഇതൊന്ന് വെച്ചിട്ടുണ്ട്. ഓരോ കുമ്പിളയിലും കുമ്പിൾ കൊട്ടിയിട്ട് അതിനകത്തോട്ടാണ് നമ്മൾ ഈ തെരളിയുടെ മാവ് എടുത്ത് വയ്ക്കുന്നത്. കണ്ടോ, ഇതാണ് ദേവിയുടെ പ്രിയപ്പെട്ട ഒരു എന്താ പറയുന്നത്, നമ്മൾ നേദ്യമായിട്ട് വെക്കുന്ന കുമ്പിളപ്പം അല്ലേ, തെരളിയപ്പം, കുമ്പിളപ്പം അല്ല തെരളിയപ്പം.
സമയമൊക്കെ ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുപ്പ് കത്തിക്കാനുള്ള സമയമൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അടുപ്പ് കലമൊക്കെ വെച്ച് അടുപ്പൊക്കെ നിരത്തി എല്ലാവരും കാത്തിരിക്കുകയാണ്. ചിലരൊക്കെ പായസത്തിനുള്ള തേങ്ങയും തെരളിയപ്പത്തിനുള്ള തേങ്ങയൊക്കെ ചുരണ്ടിക്കൊണ്ട് റെഡിയാക്കി വെക്കുന്നു. എല്ലാവരും ഒരു എന്താ പറഞ്ഞേ പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ ഒരു പൊങ്കാലയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചൂട്ടും കൊതുമ്പും എന്താ പറയുന്നത് കലവും വെള്ളവും എല്ലാം അടുപ്പും എല്ലാമായി നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിച്ച് ചിലരൊക്കെ ലളിതാ സഹസ്രനാമമൊക്കെ വായിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുന്നത് ഈ ഒരു ഗണപതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഗണപതി ഒരുക്കെന്ന് പറയും. ഗണപതി ഒരുക്ക് അവലും മലരും ശർക്കരയും പഴവും എന്താ പറയണേ എല്ലാ മുന്തിരിങ്ങ കൽക്കണ്ടം ഇവയെല്ലാം ഗണപതിക്ക് ഒരുക്കി അടുപ്പും വെച്ച് നോക്കി നമ്മളെ ഭക്തിയോടെ നോക്കിയിരിക്കുകയാണ്. അടുപ്പ് കത്തിച്ചാൽ ഉടൻ തന്നെ നമുക്ക് എന്താ പറയുക പായസം ആദ്യം റെഡിയാക്കും. അതിന് ശേഷമാണ് മണ്ടപ്പുറ്റും തെരളിയപ്പമൊക്കെ റെഡിയാക്കുന്നത്. ഗണപതിക്ക് വേണ്ടിയിട്ട് ഉള്ള ഇലയിലെല്ലാവരും എടുത്ത് വെച്ച് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ട് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം വളരെ ഭംഗിയായിട്ട് നടക്കുകയാണ്. ഇനിയിപ്പോൾ കർപ്പൂരം നിലവിളക്കൊക്കെ കൊളുത്തുകയാണ്. ഞാനിപ്പം നിലവിളക്ക് കൊളുത്തി, പ്രാർത്ഥനയോടുകൂടി നിലവിളക്കൊക്കെ കൊളുത്തി, കർപ്പൂരം എന്താ പറയുക, കല്ലിന് ചുറ്റും കർപ്പൂരം വെച്ചിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ ഒന്ന് കത്തിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികം താമസിയാതെ തന്നെ നമ്മുടെ അടുപ്പ് തെളിയും. അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പം പുറത്ത് അടുപ്പ് തളിച്ചുകൊണ്ട് വന്ന ഉടനെ തന്നെ നമുക്ക് അടുപ്പ് കത്തിച്ച് കഴിഞ്ഞു. കത്തിച്ചതിന് ശേഷം നമ്മളിതാ പ്രാർത്ഥനയോടുകൂടി തന്നെ അരി ഇടുകയാണ്. പൊങ്കാല പായസം വെക്കാനുള്ള ഉണക്കലരിയാണ് പ്രാർത്ഥനയോടുകൂടി നമ്മളിടുന്നത്. എല്ലാവരും അടുപ്പൊക്കെ കത്തിച്ച് നല്ല പുകയൊക്കെ ആയിട്ടിരിക്കുകയാണ്. നല്ല ഭക്തിപൂർവ്വം നമ്മൾ പൊങ്കാല പായസം ദേവിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പോൾ പായസത്തിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ അടുപ്പത്തിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം തിളച്ചതിന് ശേഷമാണ് അരി ഇട്ടിരിക്കുന്നത്. നമ്മുടെ പൊങ്കാല പായസം തിളച്ച് കഴിഞ്ഞു. ഇത് പ്രാർത്ഥനയോടെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ആറ്റുകാലമ്മേ ശരണം. പൊങ്കാല വളരെ ഭക്തിയോടത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ പൊങ്കാല തൂകും. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൊങ്കാല തൂകുന്നത് കാണാം. പൊങ്കാല തിളച്ച് തൂകുമ്പോൾ നമ്മൾ വായ്ക്കുരവ ഇടാറുണ്ട്. അതുപോലെ പ്രാർത്ഥനയോടുകൂടി എല്ലാവരും ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ഒരു പൊങ്കാല നേദിക്കുന്നത്. അപ്പം പൊങ്കാലയും തിളച്ച് തൂകുമ്പോൾ പ്രാർത്ഥനയോടുകൂടി നമ്മൾ കുരവയൊക്കെ ഇട്ട് അതിനെ വരവേൽക്കുന്നുണ്ട്.
നന്നായി അരി വെന്തതിന് ശേഷം ശർക്കരയും ഏലക്കയും തേങ്ങയും എല്ലാം ചേർത്ത് നമ്മുടെ പായസം നന്നായി നമ്മൾ റെഡിയാക്കിയെടുക്കും. അപ്പം നല്ല ചൂടുള്ള സമയമാണ്. നന്നായിട്ട് കാറ്റൊക്കെ വീശുന്നുണ്ട്. നമ്മുടെ പായസമൊക്കെ നന്നായി തന്നെ വെന്ത് വരുന്നുണ്ട്.
പൊങ്കാല പൊങ്കാല കുമ്പത്തിൽ പൊങ്കാല, അമ്മയ്ക്കു ഞാൻ നൽകുന്നേ അർച്ചന പൊങ്കാല.
നമ്മുടെ പൊങ്കാല പായസം നന്നായി റെഡിയായി. ശർക്കരയും തേങ്ങയും കിസ്മിസും അണ്ടിപ്പരിപ്പും എല്ലാം നമ്മൾ ഇട്ട് പായസം നല്ല റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ വറ്റി തീയൊക്കെ അണച്ചിട്ട് ഇരിക്കുകയാണ്. ഒരുവിധം എല്ലാവരുടെയും പായസമൊക്കെ നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും പൊങ്കാല പായസം റെഡിയാക്കിയതിന് ശേഷം ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ഇനിയും എന്താ പറയുന്നത്, ആറ്റുകാലിൽ നിന്നുള്ള ദേവിയുടെ നേദിച്ചതിന് ശേഷം തളിക്കാനായിട്ട് വരുന്നിടം വരെയുള്ള കാത്തിരിപ്പാണ്. നന്നായിട്ടെല്ലാവരും പൊങ്കാല പായസമൊക്കെ റെഡിയാക്കി. റോഡിന് ഇരുവശത്തൂടെ ഞാനൊന്ന് പോയപ്പോഴാണ് എല്ലാവരും പൊങ്കാല ഇട്ടതിന് ശേഷം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി ഒക്കെ വെക്കുന്നു. അതുകൂടെ തന്നെ മണ്ടപ്പുറ്റും തെരളിയപ്പവും ഒക്കെ തയ്യാറാക്കുന്നവർ റോഡിൻ്റെ കണ്ടോ, ഈ ഇതുപോലുള്ള ചെറിയ സ്റ്റീമറിലൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് മണ്ടപ്പുറ്റും തെരളിയപ്പമൊക്കെയാണ്. ധാരാളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണല്ലോ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയുടെ അടുപ്പൊക്കെ മാറ്റി എല്ലാവരും ദേവിയുടെ തീർത്ഥം തളിച്ച് സായുജ്യമടങ്ങിയിരിക്കുകയാണ്. ഇനി എല്ലാവർക്കും ഉള്ള തിരിച്ചുപോക്കാണ്. എല്ലാവരും പ്രസാദം ഒക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വന്ന് തളിക്കലാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതുപോലെ കാണിക്കയൊക്കെ ഇട്ട് ഈ വർഷത്തെ പൊങ്കാല വളരെ ഭംഗിയായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ദേവിയുടെ അനുഗ്രഹം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രാവശ്യത്തെ പൊങ്കാലയുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതാണ് ഞാൻ തയ്യാറാക്കിയ തെരളിയപ്പം. ഇതാണ് പൊങ്കാല. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് ഈ വർഷം നടന്നു. അമ്മേ ശരണം, ദേവിയേ ശരണം. Mayabala vlogs നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം ഒരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.